Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മലപ്പുറത്തിൻ്റെയും പാലക്കാടിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യൽ ഐറ്റാട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നാഴി അരി വെള്ളത്തിലിട്ടിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 മണിക്കൂർ സോക്ക് ചെയ്ത അരിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളൊക്കെ എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഇരുന്നാഴി അരി കേട്ടോ എടുക്കൽ, നമുക്ക് അത്ര വേണം. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കട്ടോ. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നല്ലോണം വെള്ളം പാർന്നിട്ട് കഴുകിയെടുക്കട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതുപോലെ pachari കഴുകിയെടുത്ത pachari മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ പോണത് തേങ്ങ കേട്ടോ. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങയൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ഞാൻ ഒരു പിടി തേങ്ങയും അതുപോലെ തന്നെ ഒരു പിടി ചോറുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, അതായത് ചെറിയ ജീരകം കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇപ്പം ചേർത്തത് ബേക്കിംഗ് സോഡയാണ്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ബൗളിലേക്ക് പാരുക. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വെള്ളത്തിൻ്റെ അളവ് ഒന്ന് എപ്പോഴും കുറവാക്കിയെടുക്കുക. വെള്ളം ഒരുപാടാക്കി കഴിഞ്ഞാൽ നമുക്കിത് ചുട്ടെടുക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടൂല കേട്ടോ. അപ്പോൾ വളരെ വെള്ളം എപ്പോഴും ശ്രദ്ധിക്കുക. അതായത് നമ്മളെ ദോശമാവുണ്ടല്ലോ, നമ്മളെ അതായത് നമ്മൾ ഉഴുന്നൊക്കെ ഇട്ട് അരക്കണ ദോശ ഉണ്ടല്ലോ, ആ ദോശൻ്റെ ഒക്കെ ഒരു ഇതിലാട്ടോ ഈ ഇതിൻ്റെ ബാറ്റർ വേണ്ടത്. അപ്പോൾ ഇത് അതിലേക്ക് ലാസ്റ്റ് ഞാനൊരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം, അപ്പം അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ചുട്ടെടുക്കാൻ പോണത് മൺചട്ടിയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തത്. മൺചട്ടിയിൽ ശരിക്കും ഓയിൽ തേക്കണ്ട, പക്ഷെ ഞാൻ അതിന് ഓയിൽ തേക്കലുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അധികം നമ്മൾ തേക്കലില്ല. ഇവിടെ ഞാൻ തേച്ച് കൊടുക്കും. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു കയ്യിൽ പാർന്നു കൊടുക്കുക. ഏകദേശം ഒരു കയ്യിൽ വലിപ്പം ഞാൻ ഈ ദോശക്ക് എടുക്കുള്ളൂ. ഇതുപോലെ പാർന്നു കൊടുക്കുക. പാർന്നു കൊടുത്തതിന് ശേഷം ഇതുപോലെ ബബിൾസുകൾ വരും കേട്ടോ. ആ ബബിൾസുകൾ വരുമ്പോൾ മാത്രമേ നമുക്കിതൊന്ന് മൂടി വെക്കാൻ പറ്റുള്ളൂ. അതുവരെ ഇത് തുറന്നിട്ട് തന്നെ വെക്കണം. ആ ബബിൾസ് കണ്ടാൽ ഒന്ന് മൂടി വെക്കുക. 2-ഓ 3-ഓ മിനിറ്റ് കഴിയുമ്പോൾ അത് കണ്ടോ ഇതുപോലെ വരും കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, അതേമാതിരി ക്രിസ്പിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ദോശയൊക്കെ ചുട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മളവിടെ ഇതിന് ഓട്ടട എന്നാണ് പറയുക, പല നാട്ടിലും പല പേരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ അതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു തവി തന്നെ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുന്നതുണ്ടോ, നല്ലോണം നേരായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
മൂത്തുമ്മ ചോട്ടേനി. ഞങ്ങൾ ഈ മുറിന്ന്.